അമ്പതോളം രാജ്യങ്ങളിൽ ക്രൈസ്തവർ കടുത്ത പീഡനം നേരിടുന്നതായി ബ്രിട്ടീഷ് പഠന റിപ്പോർട്ട്. ഇറാഖിലും സിറിയയിലും ഈജിപ്തിലും ക്രിസ്ത്യാനികൾ വംശനാശം നേരിടുന്നുവെന്നും പഠനം വ്യക്തമാക്കുന്നു. ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെട്ടിട്ടും രാഷ്ട്രീയ കാരണങ്ങളാൽ മിക്ക രാജ്യങ്ങളും മൗനം പാലിക്കുകയാണെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ജെറമി ഹണ്ട് പറഞ്ഞു.
ബ്രിട്ടീഷ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ട്രൂറോയിലെ ബിഷപ്പ് ഡോക്ടർ ഫിലിപ്പ് മൗസ്റ്റഫൻ നടത്തിയ പഠനമാണ് ക്രൈസ്തവ പീഡനത്തിന്റെ രൂക്ഷത വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയിലും നൈജീരിയയിലുമാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങളെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇന്ത്യയിലും ഫിലിപ്പീൻസിലും ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഇറാഖിലും സിറിയയിലും ഈജിപ്തിലും ക്രൈസ്തവർ വംശനാശം നേരിടുന്ന സാഹചര്യമാണുള്ളതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ക്രിസ്തുമത വിശ്വാസത്തിന്റെ ഏറ്റവും പഴയ വേരുകളുള്ള പശ്ചിമേഷ്യയിൽ ഇന്ന് ക്രൈസ്തവ വിശ്വാസത്തിന്റെ വേരറക്കുന്ന വിധത്തിലുള്ള പീഡനങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതിനെതിരെ അടിയന്തര നടപടിയുണ്ടാകണമെന്നും പഠനത്തിൽ നിർദ്ദേശമുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ നിരവധി പേർ പ്രതികരണങ്ങളുമായി രംഗത്തു വന്നിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെട്ടിട്ടും രാഷ്ട്രീയ കാരണങ്ങളാൽ മിക്ക രാജ്യങ്ങളും മൗനം പാലിക്കുകയാണെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ജെറമി ഹണ്ട് ആരോപിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനഞ്ച് ലക്ഷമായിരുന്ന പലസ്തീനിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം ഇപ്പോൾ വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ താഴെയാണ്. ക്രൈസ്തവ വിശ്വാസത്തിനെതിരായ പീഡനം അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ബിഷപ്പ് മൗസ്റ്റഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. International desk, Shekinah News.